ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു വലിയ സന്ദേശം, മരണശേഷം വരാനിരിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുമായിരുന്നില്ല. ഭൗതിക കാര്യങ്ങളിൽ നിന്നെല്ലാം അകന്ന് മാറത്തടിച്ച് നിലവിളിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നല്ലവരായി ജീവിക്കാനും നല്ലവരായി മരിക്കാനും ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. യത്തബിഉൽ മയ്യിത്ത സലാസ് അഹ്ലുഹു വ മാലുഹു വ അമലുഹു. മരണപ്പെട്ട ഏതൊരു വ്യക്തിയെയും മൂന്ന് കാര്യങ്ങൾ അനുഗമിക്കുന്നതാണ്: കുടുംബം, ധനം, വ അമലുഹു അവന്റെ പ്രവർത്തനങ്ങൾ എന്നിവ. പിന്നീട് അവയിൽ രണ്ടെണ്ണം തിരിച്ചു പോരും. ഫയർജി ഇസ്നാനി വയബ്ഖ വാഹിദ്, ഒന്ന് മാത്രം കൂടെ അവശേഷിക്കും. കുടുംബവും സമ്പത്തും തിരിച്ചു പോരും. വയബ്ഖ അമലുഹു, അവന്റെ കർമ്മങ്ങൾ മാത്രം അവന്റെ കൂടെ നിലകൊള്ളും. നമ്മള് ധാരാളമായിട്ട് ഇസ്ലാമിക ഉത്ബോധനങ്ങൾ കേൾക്കുന്ന പറയുന്ന ആളുകളാണ്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശക്തമായൊരു ഉത്ബോധനം ഹത്താ സുർത്തുമുൽ മഖാബിർ എന്നൊരു വാക്കാണ്. ഖബറിടം സന്ദർശിക്കുന്നത് വരെ. ഈ ഒരു ആയത്തിന് വലിയ വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. സന്ദർശനം എന്ന വാക്കാണ്. അഥവാ ശാശ്വതം ഖബറല്ല, കേവലം ഒരു താൽക്കാലിക ജീവിതം, ബർസഖി ജീവിതം. ആ സന്ദർശനത്തിന് മുമ്പ് മനുഷ്യനിങ്ങനെ പരക്കം പായാണ്. എന്തിനാ? ദുന്യാവിന് വേണ്ടിയിട്ട്, പെരുമ നടിക്കാൻ, പ്രശസ്തിക്ക്, പേരിന്, വലിയ ആളാവാൻ. എന്നാൽ ആ മനുഷ്യന് ഒന്നിനും ഒഴിവില്ല കേട്ടോ, ഒന്നിനും ഒഴിവില്ല, ഒന്നിനും സമയം കിട്ടുന്നില്ല, എവിടെയും അയാൾക്ക് തൃപ്തിയില്ല. യഥാർത്ഥത്തിൽ മനസ്സിന് തൃപ്തിയുള്ളതും ഐശ്വര്യമുള്ളതും സന്തോഷവും സമാധാനമുള്ളത് ആർക്കാന്ന് വെച്ചാല് ഒരേ ഒരു കൂട്ടർക്കാ, പടച്ചോൻ വിധിച്ചതില് മനസ്സിന് സന്തോഷം തോന്നുന്ന ആള്. വറല്ല ബിമാ ഖസമല്ലാഹു ലക്, അള്ളാഹു എന്താണോ എനിക്ക് വീതിച്ച് നൽകിയത് അതിൽ ഞാൻ തൃപ്തനാണ്. കാരണം പടച്ചോൻ തീരുമാനിച്ചാണല്ലോ നടക്കുക. ഇതില്ലാത്ത ഒരു മനുഷ്യനും എത്ര വലിയ റോൾസ് റോയ്സിന്റെ ഉടമയാണെങ്കിലും വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനാണെങ്കിലും അയാൾക്കൊന്നും മനസ്സിന് വലിയ സന്തോഷം, പൂർണ്ണമായ സംതൃപ്തി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അങ്ങനെ ഉണ്ടാവില്ല. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ നമ്മൾ പഠിപ്പിച്ച ഒരു കാര്യം, നിങ്ങള് മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് നന്നായിട്ട് അറിയുമായിരുന്നെങ്കിൽ ദുന്യാവിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വലിയ ടെൻഷനോ അത്യാവശ്യങ്ങളോ അത്യാഗ്രഹങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അൽഹാഖുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. തീർച്ചയായും കാണുക തന്നെ ചെയ്യും, തീർച്ചയായും അറിയുക തന്നെ ചെയ്യും, മനസ്സിലാക്കപ്പെടുക തന്നെ ചെയ്യും. അവസാനം ഈ അധ്യായം ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങളുടെ അനുഗ്രഹങ്ങളെ കുറിച്ചൊക്കെ പടച്ചോൻ ചോദിക്കുന്ന. നമ്മള് കുറച്ചു കാലം ജീവിക്കും, യാതൊരു ഗ്യാരണ്ടി ഇല്ല. നമ്മൾ മൊബൈൽ ഫോണിൽ ചാർജ് കുറയുന്ന നമുക്ക് അറിയാൻ പറ്റും, അതെപ്പോ സ്റ്റക്ക് ആവുന്ന അറിയാം. നമ്മുടെ വാഹനത്തിൽ ഇന്ധനം കുറയുന്നതിനും ചില സിഗ്നലുകൾ ലഭിക്കും. പേനയിൽ മഷി തീരുന്നത് നമുക്കറിയാൻ പറ്റും. ഭൗതികമായിട്ട് പലതും നമുക്ക് അറിയാൻ പറ്റും, സൂചനകളുണ്ട്. പക്ഷെ ഒരു സൂചനയും ഉറപ്പില്ലാത്തൊരു കാര്യമാണ് നമ്മുടെ ആയുസ്. ഇപ്പൊ പത്ത് മിനിറ്റ് ഉദ്ദേശിച്ചിട്ടാണ് ക്ലാസ്, ഇനിയും നാല് മിനിറ്റ് കൂടെ ഞാൻ ഈ ക്ലാസ് പൂർത്തിയാക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഒരു ഗ്യാരണ്ടി ഇല്ലാത്തതാണ് നമ്മുടെ ആയുസ്. അപ്പൊ ഈ ആയുസിനിടയിൽ നമ്മളിങ്ങനെ പരക്കം പായ, ഒന്നിനും സമയം കിട്ടാതെ.
ഈ ഒരവസ്ഥ മാറണം. ഈ ഒരവസ്ഥ മാറാനാണ് ഖുർആനിന്റെ ഉത്ബോധനങ്ങൾ. ഖുർആൻ പഠിക്കുന്നു, ഹദീസ് പഠിക്കുന്നു, ഫജ്ർ ക്ലാസ്സിലുണ്ട്, ക്യൂ പോസ് ക്യൂ സ്പോട്ടിലുണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ ഇനി മുതൽ. അതുപോലെ തന്നെ ഖുർആൻ സ്റ്റഡി സെന്റർ പരീക്ഷകളിലുണ്ട്, ധാരാളമായിട്ട് ഖുർആൻ പഠനങ്ങൾ നടത്തുന്നു. പക്ഷെ നമുക്ക് ഒന്നിനും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ജീവിതത്തിലൊരു ഒരു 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 സന്തോഷവും സമാധാനവും സംതൃപ്തിയും അനുഭവിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് അവസ്ഥ മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നാ. ഈ പരക്കം പാച്ചിലുകള് അവസാനിപ്പിക്കണം. നായയുടെ ഓട്ടം ഒരിക്കലും അവസാനിക്കൂല എന്ന് പറയാം. നാവ് നീട്ടിയിട്ടിട്ട് നായ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുക, പക്ഷെ ഒരിക്കലും അത് അവസാനിക്കൂല. ആറടി മണ്ണുമായി ബന്ധപ്പെട്ട് ടോൾസ്റ്റോയുടെ ഒരു കഥയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവസാനിക്കൂല മനുഷ്യന്റെ ആഗ്രഹങ്ങൾ. ഉള്ളതിൽ വർളവിമാ ഖസമല്ലാഹു ലക്, അള്ള നൽകിയതിൽ തൃപ്തിപ്പെടുക. നമ്മുടെ ഈ ജീവിതത്തിൽ ഹത്താ സുർത്തുമൽ മഖാബിർ, ഖബറിനെ സന്ദർശിക്കുന്നവരെ ഉള്ളൂ. ശേഷം നമ്മൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യബോധത്തോടു കൂടി കാണുക തന്നെ ചെയ്യുന്ന ചിലത് അള്ളാഹു സൂചിപ്പിക്കുന്നു. ഇതാണല്ലോ ഈ അധ്യായത്തിന്റെ അവസാന സൂക്തം. അള്ള ചോദിക്കും നമ്മളോട് ആയുസിനെ കുറിച്ച്, അള്ള ചോദിക്കും നമ്മുടെ യുവത്വത്തെ കുറിച്ച്, സമ്പത്ത് എങ്ങനെ കിട്ടിയടോ, എങ്ങനെ ചെലവഴിച്ചു, അറിവിനെ കുറിച്ച്, അറിവനുസരിച്ച് നീ എങ്ങനെ പ്രവർത്തിച്ചു എന്ന്. പ്രിയമുള്ളവരെ, അള്ളാന്റെ മുമ്പില് സംതൃപ്തമായ മറുപടി പറയാൻ നമുക്കൊക്കെ സാധിക്കണം. നാളെ പരലോകത്ത് ഓരോ മനുഷ്യനെ ഇങ്ങനെ വിചാരണ ചെയ്യും. അവിടെ കുടുംബക്കാര്, ബാപ്പ, ഉമ്മ, മക്കള്, സുഹൃത്തുക്കള്, സ്റ്റാഫ്, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മളോടാ ചോദിക്ക ആയുസിനെ കുറിച്ച്. പടച്ചോന്റെ മുമ്പില് പുഞ്ചിരിച്ചുകൊണ്ട് സംതൃപ്തമായിട്ട് മറുപടി പറയാൻ നമുക്ക് പറ്റണം. അതിനെന്താ വേണ്ടത്? നമ്മുടെ ആയുസിനെ, നമ്മുടെ ഓരോ ദിവസത്തെയും നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കുക. വേറൊരു മാർഗമല്ല, വേറെ കുറുക്കുവഴിയില്ല, വേറൊരു ഓഫറുകളുമില്ല. ആയുസ് എങ്ങനെ ചെലവഴിച്ചു അള്ളാഹിന്റെ മുമ്പിൽ പടച്ചോനെ അൽഹംദുലില്ലാ എന്നെ കൊണ്ട് സാധിക്കും വിധം എന്ന് പറയാൻ നമുക്ക് പറ്റണം. ഷബാബ്, യുവത്വം, ചുറുചുറുക്കുള്ള പ്രായമാണ്. ഇവിടെ പ്രായത്തെക്കുറിച്ച്, യുവത്വത്തെക്കുറിച്ച് ചോദിക്കുമ്പോ ആ ചോദ്യത്തില് അയാൾ മാത്രല്ല കുറ്റക്കാരായി മാറുക. യുവത്വം, ടീനേജ്, ചെറുപ്പം, ഇതൊക്കെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ രക്ഷിതാക്കളുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു, അവരെത്രത്തോളം നന്മയുടെ മാർഗത്തിൽ വഴികാട്ടി എന്നും അവിടെ ഈ ആളുകൾ പടച്ചോന്റെ മുമ്പിൽ പറയും. നമ്മുടെ തിരക്കിനിടയിൽ മക്കളെ വേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ അവിടെ നമ്മളും ചിലപ്പോ കുറ്റക്കാരായിട്ട് മാറും. യുവത്വം എങ്ങനെ ചെലവഴിച്ചു എന്ന് പടച്ചോൻ ചോദിക്കും. സമ്പത്ത് വലിയൊരു അനുഗ്രഹ, ഒരു നയാ പൈസ, അതിനെക്കുറിച്ച് പോലും പടച്ചോന്റെ ചോദ്യം ഉണ്ടെന്നാ. നിന്റെ സക്കാത്ത് എത്ര കൊടുത്തു എന്നുള്ള ഒറ്റ ചോദ്യം ചോദിച്ചിട്ടല്ല.
നിന്റെ കുടുംബത്തിന് നീ ചെലവ് കൊടുത്തിരുന്നോ? നീ കുറച്ചൊക്കെ ദാനം ചെയ്തോ? നിന്റെ സമ്പത്തില് ബൈത്തുൽമാല നൂറ് രൂപ കൊടുക്കുന്നുണ്ട്, അതിപ്പോ ഞാൻ ഇരുന്നൂറാക്കിയിട്ടുണ്ട്. ഇങ്ങനൊരു ഒരു സാധാ സീതാ ചോദ്യമൊന്നുമല്ല. കൃത്യമായിട്ട് നിന്റെ സമ്പത്ത് എങ്ങനെ കിട്ടി, അതെങ്ങനെ ചെലവഴിച്ചു. പടച്ചോനെ തൃപ്തിപ്പെടാത്തൊരു മാർഗത്തിലാണ് നമ്മുടെ സമ്പത്ത് ചെലവഴിക്കപ്പെട്ടതെങ്കിൽ അത് ഇവിടെ നമുക്ക് ചിലപ്പോ ചെറിയ സന്തോഷം, പുഞ്ചിരിയൊക്കെ, അതൊക്കെ എന്താ കുഴപ്പമില്ലല്ലോ എന്നുള്ള.